അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിപ്പോൾ വോയിസിൽ വന്നത് അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കൊരുപാട് നിഅമത്തുകൾ അള്ളാഹു തആല ചെയ്തിട്ടുണ്ട്. മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു ഒരു കണ്ണ് കാണാത്ത ഒരു സ്വഹാബിയെ പറ്റി പറഞ്ഞു, ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹം എന്ത് ചോദിച്ചാലും അള്ളാഹു തആല തരുമെന്ന്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൊച്ചു കുട്ടികൾ അതുപോലെ വയസ്സായ ആളുകൾ ഉള്ള സദസ്സിൽ ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരമുണ്ടെന്നും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കൊച്ചുകുട്ടി എൻ്റെ അടുക്കലിരുന്ന് ഇരിക്കുന്ന ആ മോള്, ആ ഇരുന്ന് പാടുന്ന മോക്കുള്ള രണ്ട് കണ്ണുകളും കണ്ടൂടാ. ഇന്നലത്തെ വാലിൻ്റെ സ്റ്റേജിലേക്ക് ആ മോള് കയറി വന്നു. അള്ളാഹു ആ കുട്ടിയുടെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ അള്ളാഹു തആല ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ആ പൊന്നുമോളുടെ പാട്ട് ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നമ്മുടെ ആനക്കട്ടിയിലുള്ള ഷമീറുമായി ഒരു സഹോദരൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ ഈ മോള് വരികയും നിറഞ്ഞ മനസ്സോടു കൂടിയിട്ട് പാടുകയും ആ രണ്ട് കണ്ണുകളും കാണാതെ ഹബീബിനെ പറ്റി പാടിയതാണ്. അള്ളാഹു ഹബീബിനെ കാണാനുള്ള തൗഫീഖ് ആ പൊന്നുമോക്ക് അള്ളാഹു തആല കൊടുക്കട്ടെ. അപ്പോൾ ആ പൊന്നുമോളെ പാട്ടാണ്. അപ്പോൾ രണ്ട് കണ്ണുകളും കാണാത്തൊരു മോളാണ്. എല്ലാവരും ആ പൊന്നുമകളുടെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി ഉമ്മയെയും ബാപ്പായെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയും എല്ലാവരെയും കാണാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് എനിക്ക് വലിയ ആളാകാനോ ഒന്നിനുമല്ല. നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും ആ മകൾക്ക് വേണ്ടി മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്താൽ അതിനേക്കാൾ സന്തോഷം മറ്റൊന്നുമില്ല. അതുകൊണ്ട് ആ പ്രിയപ്പെട്ട മകൾക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. സന്തോഷത്തോടുകൂടി ആ മകൾക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും ദുആയിൽ ഒരു ദുആ ഉണ്ടാകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ആ മകളുടെ പാട്ട് കേൾക്കണം. ഏ നിങ്ങളുടെയൊക്കെ ദുആയും ഉണ്ടാവണം.
പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം ചെന്ന് മുത്ത് ഹബീബിനോടെൻ്റെ സലാം പറഞ്ഞിടുമോ? എന്നിഷ്ടം ഒന്നിടുമോ? മുത്ത് പിറന്നൊരു മക്കാനാട് ചുറ്റി നടന്നത് കണ്ടിടണം. കൽബ് ശരീഫിൽ പിടിച്ച് ചുട്ടിത വാപ്പർ ചെയ്തിടണം. മുത്ത് പിറന്നൊരു മക്കാനാട് ചുറ്റി നടന്നത് കണ്ടിടണം. കൽബ് ശരീഫിൽ ടില്ല പിടിച്ച് ചുട്ടിത വാപ്പർ ചെയ്തിടണം. അജബുൽ അസവ മുത്തിടണം. ജം ജം മുത്തിരി നുകർന്നിടണം.
ആജർവി അവരോടി നടന്ന സഭയും മറുവയും നടന്നിടണം. അകതകനോറാറിനിടണം. പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം ചെന്ന് മുത്ത് ഹബീബിനോടെൻ്റെ സലാം പറഞ്ഞിടുമോ? ഒന്നിഷ്ടം ഒന്ന് മൊഴിഞ്ഞിടുമോ?